നമ്മൾ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോഴാണ് ആത്മീയതയിലേക്ക് എത്തണം. തൃശ്ശൂർ വെച്ച് നടന്ന കുറേ സംഭവങ്ങളും ഈ ക്രിയായോടെ ബുക്കും കിട്ടിയപ്പോൾ ഈ സംഭവങ്ങളും ബാബാജിയായിട്ട് കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഒരാളുടെ എന്ത് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞാലും ഞാൻ ഒറ്റ വാക്കേ പറയുള്ളൂ, ഗോഡ് is great. ഇതാണ് തിരുമേനി അന്ന് പറയുമായിരുന്നു, മനത്രാണേതി മന്ത്രഹ തനത്രാണേതി തന്ത്രഹ. ഞാൻ ലക്ഷദ്വീപിൽ പോയി തിരുമേനിയോട് ചോദിച്ചു, കണ്ണൂർ പോകണോ ലക്ഷദ്വീപ്? ലക്ഷദ്വീപ് പോകാൻ പറഞ്ഞു. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ധനം കൊണ്ടും ഈ മൂന്ന് തലത്തിലാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഡോക്ടറിൻ്റെ കാര്യം നോക്കുന്നത് രാശി വെക്കുന്ന ചിലപ്പോൾ എൻ്റെ അടുത്ത് രാശി വെക്കാൻ പറയും ഇത് തന്നതിന് ശേഷം. അപ്പോൾ രാശി വെക്കുന്ന അപ്പോൾ ആ ഡോക്ടർ അന്നത്തെ കാലത്ത് MBBS specialise ചെയ്ത ആള് ഒരു ഗ്രാമത്തിലൊരു ക്ലിനിക്കിൽ ജോലി ചെയ്യുക. ഏത് 90കൾക്ക് മുമ്പിലാണ് പറയുന്നത്.
അതെ അതെ അതെ.
അദ്ദേഹം അപ്പോൾ ഇത് വന്നിട്ട് അദ്ദേഹം താമസിക്കുന്നത് നമ്മുടെ ഇടക്കൊച്ചി ഭാഗത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇത് തിരുമേനിയുടെ പൂജ കഴിഞ്ഞിട്ട് ഒരു ദിവസം പോയിട്ട് രാശി തിരുമേനി രാശി വെച്ചത് അപ്പോൾ ചോദിക്കുന്നത്, അപ്പോൾ തിരുമേനി പറഞ്ഞത് ശത്രു നിങ്ങൾക്കെതിരെ ഇതുണ്ട്, അതാണ് നിങ്ങളത് ഒരു കുട്ടി, ഒരാൺകുട്ടിയാണ് ആ സമയത്ത്, ഇതാണ് ഇങ്ങനെ ചെയ്യണത്, ആരാണ് ഇത് ചെയ്യുക, പുള്ളി സാധാരണ ചോദിക്കുള്ളൂ ആരാണ് ഇതാണെന്നൊക്കെ. അപ്പം ഞാനിതൊക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞത് സഹോദരനാണ് ചെയ്യണത്, സഹോദരന് സത്യവത. പിന്നെ തിരുമേനി ഇങ്ങനെ ഒരു നോട്ടം നോക്കി. അപ്പോൾ പറഞ്ഞു ഇല്ല ഇല്ല, അത് സഹോദരൻ എന്ന് പറയാൻ പറ്റില്ല, അവരുടെ മനസ്സിൽ എന്തെങ്കിലും കാണും ഇത് പറഞ്ഞ് പ്രതിവിധി ചെയ്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ എടുത്തടിച്ച പോലെ പറയുന്ന ഒരിതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം, ഈ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ അനുഗ്രഹ രൂപത്തിൽ കുറേ കാര്യങ്ങൾ നടക്കും. പക്ഷെ പല കാര്യങ്ങളും നമ്മൾ പറയാനോ ചെയ്യാനോ പാടില്ലാത്ത കാര്യങ്ങളാണെന്ന് തിരുമേനി പഠിപ്പിച്ചു. മനസ്സിലായോ? നമുക്ക് ഒരാൾക്ക് ഇത് സംഭവിക്കും നമുക്ക് പറയാം, ഇന്ന സമയത്ത് മരണപ്പെടും, ഇത് ചെയ്യും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് പറയാം. പക്ഷെ അതല്ല, ആ ആളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ ഈ അറിവ് വെച്ച് നമുക്ക് എന്ത് സാധിക്കും, അതാണ് ചെയ്യേണ്ടതെന്ന് തിരുമേനിയിൽ നിന്ന് ഞാൻ പഠിച്ചു.
അതെ, വലിയൊരു തിരിച്ചറിവാണ്.
അത് വലിയൊരു തിരിച്ചറിവായിരുന്നു, അത് വലിയൊരു തിരിച്ചറിവ്. അപ്പോഴും തിരുമേനി എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിനക്ക് ഇപ്പോഴൊന്നും ഇത് അറിയില്ല. അപ്പോൾ ഞാൻ ലക്ഷദ്വീപിൽ പോയി തിരുമേനിയോട് ചോദിച്ചു, കണ്ണൂർ പോകണോ ലക്ഷദ്വീപ്? ലക്ഷദ്വീപ് പോകാൻ പറഞ്ഞു. കാര്യം ആ സമയത്ത് ഏഴരശനി സമയമായിരുന്നു, കടൽ കടന്നാൽ നല്ലതാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞു നിനക്ക് ഇപ്പോഴൊന്നും മനസ്സിലായി, നിനക്ക് 50 വയസ്സാകുമ്പോഴേ ഇത് മനസ്സിലാകും. അപ്പോൾ ഈ ഗോപാലൻ ജ്യോത്സ്യൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം എൻ്റെ ജാതകം നോക്കിയിട്ട് പറഞ്ഞാൽ 50 വയസ്സാകുമ്പോൾ മനസ്സിലാകും, നീ ജോലിക്ക് കയറും. ഇത് പല ജോലി കിട്ടിയ ആൾക്കാരും ജ്യോതിഷം മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്, അവർ കൈകാര്യം ചെയ്യുന്നില്ല. പക്ഷേ കുഞ്ഞ് 50 വയസ്സ് കഴിയുമ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാകും, ഇപ്പോഴൊന്നും മനസ്സിലാകില്ല. ആ കുറച്ച് ഒരു മാസം പോയോന്ന് സംശയമാണ്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വേറെ പ്രൈവറ്റ് ജോലി കിട്ടി, ഞാൻ അങ്ങനെ പോയി. അതൊക്കെ പോയി കഴിഞ്ഞിട്ട് ഈ 50 വയസ്സിൽ ഒഫീഷ്യലി ഭയങ്കര മാനേജരായി ബാങ്കിൽ. ആ ഒഫീഷ്യലി കുറേയധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. അപ്പോഴെനിക്കെന്നാൽ തീവ്രമായ ഈശ്വരവിശ്വാസമുണ്ട്, തീവ്രമായ ഈശ്വരവിശ്വാസമുണ്ട്. ഈ പറയുന്ന ഗായത്രി ജപിക്കും, തിരുമേനി പറയുന്ന ഉപാസന ചെയ്യും. പക്ഷേ എൻ്റെ പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. അത് സ്ട്രെസ്സായിട്ട് എന്നാൽ കൈക്കൂലി വാങ്ങിക്കുകയോ ഇത് ചെയ്തതോ ഒന്നുമല്ല, എല്ലാം മേലുദ്യോഗസ്ഥന്മാരുടെ എല്ലാം ഞാൻ എന്താണ് ഒരു ഗുഡ് ബുക്കിലുള്ള ആളായിരുന്നു. പക്ഷേ എടുത്ത് ചാടി ബിസിനസ് ചെയ്യണം, എടുത്ത് ചാടി ബാങ്കിങ് അല്ലേ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതൊക്കെ. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഇതാവുമ്പോൾ പല കാര്യങ്ങളും ചിലത് ഇപ്പോൾ ബാങ്കിൽ നമ്മളൊരു ലോൺ കൊടുത്തു, ആ ലോൺ കൊടുത്ത പൂർണ്ണ വിശ്വാസത്തിലാണെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ എന്തെങ്കിലും അവർക്ക് കൊടുക്കാണ്ടിരിക്കാനുള്ള വകുപ്പ് കാണും, 10 റീസൺസ് കൊടുക്കാണ്ടിരിക്കാൻ കാണും, 15 റീസൺസ് കൊടുക്കാനുള്ളതുണ്ടെങ്കിലും നമ്മൾ കൊടുത്തിട്ട് അവരെ അടയ്ക്കാണ്ടിരുന്ന ഈ 10 റീസൺസ് വെച്ചിട്ട് കൊടുക്കാൻ പാടില്ലാത്ത എന്തുകൊണ്ട് കൊടുത്തു എന്നേ ചോദിക്കുള്ളൂ. അങ്ങനത്തെ രീതിയിൽ ചാർജ് ഷീറ്റ് കിട്ടി, മെമ്മോ കിട്ടി, ഇതൊക്കെ ആയി. ആ തലത്തിൽ അത് ചാർജ് ഷീറ്റ് ആകുന്നു എന്നുള്ള രീതി വന്നപ്പോഴത്തേക്കും ഞാൻ അറിഞ്ഞിട്ടില്ല, ഫിസിക്കലി അത് അറിഞ്ഞിട്ടില്ല. അന്വേഷണം നടക്കുന്നു എന്നറിയാം, അവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കുന്നു എന്നറിയാം. അപ്പം ഞാനിത് വിചാരിക്കും, ദൈവം ഇത് എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു? നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അതുപോലെ ഒരാളോട് ഒരു പൈസ പോലും വാങ്ങിച്ചിട്ടില്ല, ഒരു ചായ പോലും ആൾക്കാർ വരുമ്പോൾ പോലും ഞാൻ ചായ വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ മാനേജരായിട്ട് എൻ്റെ അടുത്ത് നീ ഇരിക്കുമെന്ന് പറഞ്ഞ് ഇരുത്തിയതാണ് നമ്മൾ ആൾക്കാരോടുള്ള പെരുമാറ്റത്തിൽ. അത് കേരളത്തിലല്ല, കേരളത്തിന് വെളിയിൽ. എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ ജാതകത്തിൽ പ്രശ്നങ്ങളാണ്, ദശ ഇന്നതാണ്, അത് ഇതാണെന്നൊക്കെ പ്രശ്നങ്ങൾക്ക് കാരണങ്ങൾ കണ്ടെത്താം. പക്ഷെ ഇത് വന്നിട്ട് നോക്കി ഏതായാലും ആ സമയത്ത് പെട്ടെന്നൊരു ദിവസം, അപ്പോൾ ഞാനൊരു ആ സമയത്ത് മൈൻഡ് പവർ ക്ലാസ്സിന് പോയി. അപ്പോൾ എനിക്ക് തിരിച്ചറിവ് വന്നു, ഈ തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ മനസ്സുമായിട്ട് എങ്ങനെ ബന്ധം. ഇപ്പൊ ഗായത്രി എന്ന് പറഞ്ഞില്ലേ, ഈ ഗായന്തം ത്രായതേ ഇത് ഗായത്രി. ഈ ഗായത്രി ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് ആണ് മാറുന്നത്, ബോധതലമാണ്. അതാദ്യം മനസ്സിലാകില്ല, അത് മനസ്സിലാക്കി തരാൻ പറ്റിയ ഗുരുക്കന്മാർ വേണം, അല്ലെ ആചാര്യന്മാർ വേണം. ഇതാണ് മനസ്സിലാകുന്നത്. അപ്പൊ ഈ 33 വർഷം കഴിഞ്ഞ് നിനക്ക് മനസ്സിലാവുന്ന തിരുമേനി പറഞ്ഞ ഉപാസനകൾ ഞാൻ 33 വർഷം, 17 വയസ്സ് തൊട്ട് 50 വയസ്സ് വരെയും ചെയ്തു.
അതെ.
ഇത് 2018 നടക്കണത്, ഇപ്പം 2025, 7 വർഷം. ഇപ്പം എനിക്ക് ഈ ജൂലൈ 20-ന് 57 വയസ്സ് കഴിഞ്ഞു.
അതെ. അതെ.
2018 ഒക്ടോബർ 22 എന്ന് പറഞ്ഞാൽ ഞാൻ ഹിപ്നോട്ടിസം പഠിക്കുമ്പോൾ ആ ആചാര്യൻ നടത്തിയ ഒരു മിഷൻ 21 എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. 21 ദിവസത്തേക്ക് ബാങ്കിലും പോകുന്നുണ്ട്, പക്ഷേ നമ്മുടെ മെഡിറ്റേഷൻ രാവിലെ ഇന്ന സമയത്ത് ഉണരുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ 21 ഡേയ്സ്. ആ 21 ഡേയ്സ് വെച്ച് കോഴിക്കോട് വെച്ചൊരു പ്രോഗ്രാം. അത് കഴിഞ്ഞ് 22 രാവിലെ, ഒരു തിങ്കളാഴ്ച രാവിലെ ഞാൻ ബാങ്കിൽ പോകാൻ റെഡിയാകുന്ന സമയത്ത് എൻ്റെ കണ്ണ് തുറിച്ചു വരുന്ന അതൊക്കെ വന്നിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അന്ന് എൻ്റെ ഇടയ്ക്കിടയ്ക്ക് ECG ഒക്കെ നോക്കാറുണ്ട്, ഒന്നും കുഴപ്പമില്ല. പക്ഷെ അന്ന് മനസ്സിലായി ECGയിൽ വേരിയേഷൻ ഉണ്ട്, ഈ എന്താണ് പ്രോബ്ലംസ് ഉണ്ടെന്ന് മനസ്സിലായി, പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലായി.
ആ.
പിന്നെ അഡ്മിറ്റായി, ഓപ്പറേഷനായി. ആ നവംബർ മാസത്തിൽ ഓപ്പറേഷനായി. ആ കുറച്ച് നാൾ ട്രീറ്റ്മെൻറ്റായിട്ട്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അപ്പോൾ അത് ദൈവമായിട്ട് ഈ ഓപ്പറേഷൻ കൊണ്ടുവന്നതാണ്, കാര്യം എന്നെ രക്ഷപ്പെടുത്താനായിട്ട്.
ഉം.
കാര്യം ഞാൻ തിരിച്ച് ബാങ്കിൽ പോകുമ്പോൾ എന്നെ കാത്തൊരു ചാക്കിരിപ്പുണ്ടായിരുന്നു, ചാർജ് ഷീറ്റ്.
ഓക്കെ.
മനസ്സിലായ? ചാർജ് ഷീറ്റ് ഇരിപ്പുണ്ടായിരുന്നു.
അതെ.
ഈ ചാർജ് ഷീറ്റ് ഇരുന്ന അന്ന് ഞാൻ AGM ബ്രാഞ്ചിലാണ് ജോലി ചെയ്യണം, മാനേജറായിട്ട്, ലോൺ സെക്ഷനിലെ മാനേജർ.
ഉം.
അപ്പോൾ അന്ന് ആ AGM Lokaswamy sir, അദ്ദേഹത്തിന് അന്ന് വന്ന് പറയുക. കാര്യം അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം റിട്ടയറായി, അതുകൊണ്ട് എനിക്ക് പേര് പറയാം.
ഉം.
ഇപ്പോൾ ആ ബാങ്ക് പോലും ഇല്ല.
ആ.
നമ്മുടെ ആൾക്കാർ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാണ്ടാക്കണ പോലെ വർക്ക് ചെയ്യുന്നവരെ പണി കൊടുത്ത് പണി കൊടുത്ത് ബാങ്ക് തന്നെ മറിച്ചായി, ഇല്ലാതായി, അങ്ങനെയായി.
ആ. ഉം. ഇല്ലാതായി. ഉം.
ഇദ്ദേഹത്തിന് ഭയങ്കര പ്രഷർ വന്നു. ഈ ചാർജ് ഷീറ്റ് ഞാൻ എവിടെയാണ് താമസിക്കണം അവിടെ ഹാൻഡ് ഡെലിവറി ചെയ്യണം. അപ്പോൾ ചാർജ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ നമ്മുടെ ഈ ഡോക്യുമെന്റ് കംപ്ലീറ്റ് വരും. പാർട്ടിയുടെ ആപ്ലിക്കേഷൻ, അവരെഴുതിയ ഡോക്യുമെന്റ്, നമ്മളെഴുതിയ അനലൈസിങ്, ഇതെല്ലാം വരും.
അതെ.
മനസ്സിലായി? ഇതൊക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞില്ലേ ഞാൻ കൊടുക്കില്ല. അദ്ദേഹം തിരിച്ചെന്ന് ബാങ്കിലേക്ക് വരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ് അക്നോളജ്മെന്റ് വാങ്ങിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ ഫെബ്രുവരിയിൽ പോകുമ്പോഴാണ് അദ്ദേഹം ഇതുണ്ടെന്ന് പറയണത്. അതുവരെ അറിഞ്ഞില്ല.
അറിഞ്ഞിട്ട്.
ഒരു പക്ഷേ ഞാൻ ദൈവം ഇത് ചെയ്തതായിരിക്കാം. ഒരു പക്ഷേ ഈ ചാർജ് ഷീറ്റ് ഞാൻ ബ്രാഞ്ചിലുള്ള സമയത്താണ് വന്നതെങ്കിൽ ഒരു പക്ഷേ എനിക്ക് സഡൻ അറ്റാക്ക് വരുമായിരിക്കാം.
അതെ.
കാര്യം ആ സമയത്ത് എൻ്റെ 100% ബ്ലോക്കേജ്, 5 ബ്ലോക്കേജാണ്. ഒരു 90% മുകളിൽ 2, 80%, അങ്ങനെ 5 ബ്ലോക്കേജാണ്. ഒരെണ്ണം 100% ആണ്. മനസ്സിലായോ? അപ്പോൾ ദൈവം എന്ന് പറയുന്ന ശക്തി രക്ഷിച്ചു.
അതെ.
ഇത് ഈ സംഭവം കഴിഞ്ഞിട്ട് ഈ 2018 കഴിഞ്ഞ് 2019 ഈ നവരാത്രി സമയമുണ്ടല്ലോ. നവരാത്രി സമയത്ത് മഹാനവമിക്ക് ഞങ്ങൾ നമസ്കാരം എന്ന് പറഞ്ഞത് ചെയ്യും. ഈ ആത്മീയതയിലേക്ക് എന്തുകൊണ്ട് എത്തിയെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ പറയുന്നത്.
അതെ. ആ.
കാര്യം നമ്മൾ പ്രശ്നങ്ങളിലൂടെ പോകുമ്പോഴാണ് ആത്മീയതയിലേക്ക് എത്തുന്നത്.
അതെ അതെ. തീർച്ചയായിട്ടും.
ഈ നവരാത്രിയിലേക്ക് പോകുമ്പോൾ എൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് എനിക്ക് ഹെൽപ്പ് ചെയ്തൊരു വ്യക്തി, മെഡിക്കൽ ഫീൽഡിലുള്ളൊരു വ്യക്തി വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ പറയുക. അദ്ദേഹം സ്ട്രെസ്സിലൂടെ കടന്നു. അദ്ദേഹം ബാങ്കൊന്നുമല്ല, വേറൊരു ഇതാണ്. പക്ഷേ ഓപ്പറേഷൻ നമ്മൾ ഏത് ഡോക്ടറെ കാണണം, മെഡിസിൻസ് ഇത് ചെയ്യണം എന്നൊക്കെ അങ്ങനെയൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഇതിലുള്ളത് നാട്ടിൽ ആലപ്പുഴയിലെ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ചേട്ടാ ഇങ്ങനെയല്ലേ, ഒന്നും പറയണ്ട, എൻ്റെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം 2018 കഴിഞ്ഞ് 2019 ഒക്ടോബറിലാണ് ഈ സംഭവം. ഇദ്ദേഹം ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് ദൈവമേ ഇതുപോലത്തെ ഇതിലൂടെ ആൾക്കാർ കടന്നു പോവുകയല്ലേ. ആ കടന്നു പോകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഞാനിത് പഠിച്ചത് വെച്ച് ഇത് ചെയ്യണമെന്ന് വെച്ചപ്പോൾ വാട്സാപ്പിലൊരു ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പ് തുടങ്ങിയത് തൊട്ട് ഓരോരുത്തരുടെ കാര്യങ്ങൾ ഓരോ പഠന വിധേയമായിട്ടിങ്ങനെ വന്നു. അതിൽ അതാദ്യം ഞങ്ങളുടെ ആൾക്കാരുടെയാണ് തുടങ്ങിയത്. കാര്യം നമ്മുടെ സംസ്കാരം, നമ്മൾ സംസാരിക്കുന്ന ഭാഷ, ഓരോരുത്തരുടെ ഒരു പ്രതിവിധി പറയുമ്പോൾ അങ്ങനെ തുടങ്ങി.
ആ. അതെ.
അങ്ങനെ കുറേ പേര് സംശയങ്ങൾ ചോദിച്ച് ചോദിച്ച് അപ്പോൾ അത് ഈ ആൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കിഷോർ എന്ന് പറഞ്ഞ വൈഫിൻ്റെ കസിൻ സിസ്റ്ററിൻ്റെ മോനുണ്ട്. അവൻ എഞ്ചിനീയറാണ്, ഇപ്പോൾ വിദേശത്താണ്. പുള്ളി എനിക്കൊരു ഇത് തന്നു, ബുക്ക് തന്നു, ക്രിയായോഗ.
ഓക്കെ.
അപ്പോൾ പറഞ്ഞ് ഇത് നല്ല ഇതാണ്. അപ്പം ഞാൻ ഹിപ്നോട്ടിസം ഇതിനൊക്കെ പോകുന്നുണ്ടെന്നറിയാം. അപ്പോൾ പറഞ്ഞ് ഈ ബുക്കൊന്ന് വായിക്ക്, ബാബു എന്നാണ് വിളിക്കുന്നത്, ബാബു ഈ ബുക്ക് വായിക്കാൻ പറഞ്ഞു. ഇത് അദ്ദേഹം ചെയ്യുന്ന ആളാണ്, ഇതൊന്ന് ഇത് നോക്ക്, നല്ല ഇതാണെന്നോ. അപ്പം എനിക്ക് മനസ്സിലായി ഇത് എങ്ങനെ ക്രിയായോഗ ഇതെന്നൊക്കെ നമ്മൾ അത് ആ ബുക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ആണെന്ന്, പക്ഷെ അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അതെ.
പക്ഷെ അവിടെ നിന്ന് പിന്നെ പതുക്കെ പതുക്കെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓപ്പറേഷൻ്റെ ഇടയ്ക്ക് നടന്ന തൃശ്ശൂർ വെച്ച് നടന്ന കുറേ സംഭവങ്ങളും ഈ ക്രിയായോടെ ബുക്കും കിട്ടിയപ്പോൾ ഈ സംഭവങ്ങളും ബാബാജിയായിട്ട് കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തു.
ഓക്കെ.
മഹാവതാർ ബാബാജി. അന്നാ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിരുമേനി എന്നെ വിട്ടത് കുറ്റാലം ഭാഗത്തേക്കാണ് ജോലിക്ക്, പ്രൈവറ്റ് ജോലിക്ക്. ഈ കുറ്റാലം ഭാഗത്ത് ഞാൻ 2 വർഷത്തോളം ഉണ്ടായിരുന്നു. കുറ്റാലത്ത് പോയിക്കൊണ്ടിരുന്നത് കുളിക്കാനാണ്. കുറ്റാലം അറിയാമല്ലോ, ഒരു ടൂറിസ്റ്റ് ഇതാണ്.
അറിയാം. ആ, അതെ.
പക്ഷേ അതോടൊപ്പം തിരുച്ചെന്തൂർ ക്ഷേത്രമുണ്ട്, ഞാൻ പോയിട്ടില്ല ഈ 2 വർഷത്തിനുള്ളിൽ. ആകെ തെങ്കാശി ക്ഷേത്രത്തിൽ പോയി, തിരുനെൽവേലി നെല്ലയപ്പൻ ക്ഷേത്രം, പ്രശസ്തമായ ശിവക്ഷേത്രം. ഞാൻ പോയിട്ടില്ല. കാര്യം അന്നത്തെ ആ പ്രായം ഇതായിരുന്നു, ഇതൊന്നും നമ്മൾ പോയിട്ടില്ല. പക്ഷേ ഈ കുറ്റാലത്ത് പോയി ഈ ക്രിയായോഗ ആ രീതിയിലേക്ക് ഈ ഓപ്പറേഷൻ വന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഈ തമിഴ്നാട്ടിലല്ലേ പോയത്, ആ നാട്ടിലെ ആൾക്കാർ രജനീകാന്തിന്റെ ഫാനാണ്. ഞാനും രജനീകാന്തിന്റെ ഫാനായി. രജനീകാന്തിന്റെ ഏത് സിനിമ വന്നാലും കാണും. അപ്പോൾ എൻ്റെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരിക്കുന്ന സമയത്ത് തൃശ്ശൂർ താമസിക്കുന്നു. അപ്പോൾ മൂത്ത മോനും വർക്ക് ഫ്രം ഹോം വാങ്ങിച്ചു വന്നപ്പോഴാണ് കബാലി ഇറങ്ങിയത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കബാലി കാണണമെന്ന് പറഞ്ഞു. അല്ല അച്ഛാ ഇത് ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല, രജനീകാന്തിന്റെ തിയേറ്ററിൽ 3 മാസമാകുന്നതിന് മുമ്പ് പോയി കണ്ട് ഇതൊക്കെ എടുത്തിട്ട് അത്രയ്ക്ക് രജനീകാന്തിന്റെ ഫാനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ബാബ സിനിമ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
പക്ഷെ അന്ന് ഞാൻ കണ്ടപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. ആ സിനിമ കണ്ട്, പക്ഷേ എനിക്കൊന്നും സ്പിരിച്വൽ കണക്ഷൻ ഒന്നും തോന്നില്ല. കാര്യം അത് കണ്ടത് ഒരു അത് ഇറങ്ങിയ സമയത്ത് തന്നെ രജനീകാന്തിന്റെ കാണും കൊണ്ട് ഇറങ്ങിയ സമയത്ത്, പക്ഷെ ഒരു ഇതും തോന്നുന്നില്ല. കാര്യം എന്തോ ഒക്കെ വിളക്ക് കാലത്ത് ഇത് ഇങ്ങനെ കാണിക്കുന്നു, സന്യാസിമാരിയ്ക്കുന്ന എനിക്കൊരു എങ്ങാണ്ടോ ഓരോ ഒരാളെ കാണുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ഇതെന്താന്നുള്ള ഭാവം വന്നു.
കുറെ സന്യാസിമാര് വന്ന് വിളിച്ചോണ്ട്
ഈ തിരുമേനി പറയുന്ന കാര്യങ്ങൾ വിഴുങ്ങസിയെന്ന് നോക്കണ പോലെയാണ് ഈ സിനിമ കണ്ടിട്ട് എനിക്കൊന്നും തോന്നിയില്ല. മനസ്സിലായ? ഈ ബാബാജിയുടെ ഫോട്ടോ കാണുന്ന ഒന്നും. പക്ഷെ ഈ അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ നമ്മളൊരു ഒഴുക്കിപ്പെട്ട് കഴിയുമ്പോൾ നമ്മളൊരു കച്ചിത്തുരുമ്പ് എവിടെയുള്ളതെന്ന് നമ്മൾ നോക്കും. ആ സമയത്ത് ദൈവം പല രൂപത്തിൽ നമ്മളിൽ പ്രത്യക്ഷപ്പെടും, പല രൂപത്തിൽ നമ്മളിൽ സഹായം എത്തിക്കും. ദൈവം ദൈവത്തിന്റെ രൂപത്തിൽ ഒരിക്കലും വരികയില്ല. അതാണ് വ്യത്യാസം. അപ്പോൾ മനസ്സിലായി ഇതാണ്. ഇനി ഇത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പഠിച്ച വിദ്യ, ആ ഗ്രൂപ്പ് ഞങ്ങളുടെ ആൾക്കാരുടെ ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ അങ്ങനെ അതല്ലാണ്ട് കുറേ പേര് കോണ്ടാക്ട് ചെയ്ത് അവരുടെ കാര്യങ്ങളിൽ പ്രതിവിധി പറഞ്ഞ് എന്ന് പറഞ്ഞാൽ, പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിൽ വെച്ചാലും അമ്പലത്തിൽ ചെയ്ത് അത് ചെയ് ഇത് ചെയ് ഒക്കെ എല്ലാം മാറുമെന്ന് ഞാൻ ആരോടും പറയാറില്ല. നടക്കുകയില്ല. അത് തിരുമേനി പറഞ്ഞ് എനിക്കറിയാം. കാര്യം അമ്പലത്തിൽ ചെയ്യാം, പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ 21 ദിവസം പോകണം, 41 ദിവസം പോകണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം. ഇത് തന മന ധന ഈ 3 കാര്യം, ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ധനം കൊണ്ട്, ഈ 3 തലത്തിലാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. ഈ 3 തലത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ആ രീതിയിൽ തന്നെ നമ്മൾ പ്രവർത്തിക്കണം. ആദ്യം മനസ്സ് ശരിയാകണം. ഒന്ന്, നമ്മുടെ മനസ്സിലാണ് നമ്മുടെ പ്രോബ്ലംസിൻ്റെ എല്ലാം തുടക്കം. ഭക്ഷണം കഴിക്കണമെന്ന് തോന്നണം ആദ്യം മനസ്സിലാണ്, വെള്ളം കുടിക്കണമെന്ന് തോന്നണത് മനസ്സിലാണ്, ഇത് സിനിമ കാണണോ മനസ്സാ തോന്നണം, അമ്പലത്തിൽ പോകണോ മനസ്സാണ്, അല്ലേ?
അതെ. അതെ.
രാവിലെ എഴുന്നേക്കണമെന്ന് മനസ്സാണ്, സമയത്തുറങ്ങണമെങ്കിലും മനസ്സാണ്, മൊബൈൽ നോക്കണം, എല്ലാം മനസ്സാണ്. അത് മൈൻഡ് പവറിന് പോയപ്പോൾ മനസ്സിലായി മനസ്സാണ് ഇതിൻ്റെ കാര്യം. ഇതാണ് തിരുമേനി അന്ന് പറയുമായിരുന്നു, മനത്രാണേതി മന്ത്രഹ തനത്രാണേതി തന്ത്രഹ. മനസ്സുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നതോടൊപ്പം നമ്മൾ ഈ ഇപ്പോൾ ഇതിനൊക്കെ പോകുമ്പോഴത്തേക്കും തന്ത്രിമാർ ഇതൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കണ കണ്ടിട്ടുണ്ടോ?
ആ, അതെ.
ഇങ്ങനെയൊക്കെ നമ്മുടെ നരേന്ദ്രപ്രസാദ് സ്റ്റൈലിൽ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇത് തന്ത്രത്തിന്റെ ഭാഗമാണ്.
ആ.
തന്ത്രത്തിന്റെ. അപ്പൊ തിരുമേനി പറയണം മനത്രാണേതി മന്ത്രഹ തനത്രാണേതി എന്ന്, തനെന്ന് പറഞ്ഞാൽ ശരീരം വെച്ച് ചെയ്യുന്ന തന്ത്രം.
തന്ത്രം.
എന്നിട്ട് ഗായന്തം ത്രായതേ ഇത് ഗായത്രി. ഈ 3 കാര്യങ്ങൾ തിരുമേനി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് പറഞ്ഞിരിക്കണം, ആചാര്യാൽ പാദ്യമാദത്തെ പാദം ശിഷ്യം സ്വമേധയ പാദം സ ബ്രഹ്മചാരഭ്യോ പാദം കാലക്രമേണതോ എന്ന് പറഞ്ഞാൽ ആചാര്യൻ ഗുരുവിന് നാലിലൊന്ന് പറഞ്ഞു തരാൻ പറ്റും. പിന്നെ നാലിലൊന്ന് ശിഷ്യൻ സ്വയം മനസ്സിലാക്കിയെടുക്കണം. നാലിലൊന്ന് നമ്മുടെ സഹപാഠികളിൽ നിന്ന് മനസ്സിലാക്കണം. നാലിലൊന്ന് നമ്മുടെ ജീവിതം കൊണ്ടേ മനസ്സിലാക്കുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു.
അതെ.
ആ ഒരു സ്റ്റേജിൽ ജീവിതത്തിലെ പല അനുഭവങ്ങളിലൂടെ കടന്നു പോവുക. പല അനുഭവം. ഇപ്പോൾ ഒരാളൊരു പ്രശ്നം എന്നോട് പറഞ്ഞു, സാമ്പത്തിക പ്രശ്നം, അത് ഇത് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവരോട് മറുപടി പറയാൻ സാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവസ്ഥയിലൂടെ ഞാൻ പോയത് കൊണ്ടാണ്. ഇന്നിപ്പോൾ സംസാരിച്ചപ്പോൾ അബാക്ക് മീഡിയ ഇത് ചെയ്യുന്ന മറ്റേ പ്രശാന്ത് സാറല്ലേ, പ്രശാന്ത് ജിയായിട്ട് സംസാരിച്ചു കുറച്ച്.
അതെ അതെ. ആ ആ.
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സാറേ അദ്ദേഹം എഴുത്തുകാരനാണല്ലോ, അപ്പോൾ അദ്ദേഹം എഴുതുമ്പോൾ ഈ ഇവിടുത്തെ ആൾക്കാരൊന്നുമില്ല, അപ്പോൾ നമ്മൾ ആ അതിലെ കഥാപാത്രം.
നമ്മുടെ എഡിറ്ററാണ്.
അപ്പോൾ ഞാൻ അദ്ദേഹം പറഞ്ഞപ്പോഴാണ് അദ്ദേഹം അത് സംസാരിച്ച് എനിക്കുള്ളൊരു സൂചനയായിരുന്നല്ലോ എന്ന്. കാര്യം ഒരാളുടെ ഒരു ജാതകം കയ്യിൽ കിട്ടുമ്പോൾ ആ ജാതകത്തിലെ പ്രോബ്ലംസ് എനിക്ക് എൻ്റെതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുക,
അതെ
മനസ്സിലായി? അദ്ദേഹം അത് പറയുമ്പോഴെനിക്ക് ക്ലിക്കായത്, എടാ ഇതാണല്ലേ എനിക്ക് കാര്യം. പലരും പറയും, അല്ല സാർ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വേറെ ജ്യോതിഷനെ കാണിച്ചിട്ട് ഇതല്ലല്ലോ പറഞ്ഞിരിക്കണത്. നിങ്ങൾ പ്രതിവിധി ചെയ്ത് ഫലം കിട്ടിയെങ്കിൽ സാറിനെ കോണ്ടാക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും.
അതെ.
അപ്പോൾ തിരുമേനി പറഞ്ഞു തന്നതുമായിട്ട് എനിക്ക് കണക്ട് ചെയ്ത് പല കാര്യങ്ങളും പല ആൾക്കാരുടെയും സിമ്പിളായിരിക്കും പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് വെച്ചാൽ എനിക്ക് എടാ ഒരു ജാതകം കാണുമ്പോൾ ഇത് എൻ്റെ പ്രശ്നമായിട്ടാണല്ലോ എനിക്ക് തോന്നുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന് അത് തോന്നിയതുകൊണ്ടാണ് അദ്ദേഹത്തിന് നല്ലൊരു എഴുത്തുകാരനോ നല്ലൊരു എഡിറ്ററോ ആകാൻ സാധിച്ചത്.
ആ. അതെ
അപ്പൊ എനിക്കിത് തോന്നിയത് കൊണ്ടാണ് പല ആൾക്കാരുടെയും പ്രതിവിധി പറഞ്ഞു കൊടുക്കാൻ കാര്യം ആ അനുഭവങ്ങളിലൂടെ കടന്നുപോയതുകൊണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഒരാളുടെ എന്ത് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞാലും ഞാൻ ഒറ്റ വാക്കേ പറയുള്ളൂ, ഗോഡ് is great. ദൈവം എന്ന് പറയുന്ന ശക്തി, ദൈവം എന്ന് പറയുന്ന ശക്തിനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതാണ്. ഇനി അതില്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് സൃഷ്ടി, സ്ഥിതി, സംഹാരമാണ്. ഇത് നമ്മളിലാണ്. ഇപ്പൊ പുറത്തിരുന്ന കുട്ടിയോടും പറഞ്ഞ ഇത് നമ്മളിലാണ് നടക്കുന്നത്. നമ്മൾ ദൈവത്തിനെ ചെന്ന് പ്രാർത്ഥിച്ചു, ജോലി കിട്ടണമെന്ന് വന്നു. ഈ ജോലി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ജോലി കിട്ടുമോ ഇല്ലെന്ന് ടോസ് ഇട്ട് നോക്കിയാൽ ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഇല്ല.
എന്നെ ഇത് ചെയ്യുന്നു. അപ്പം ഞാൻ ചിലരോട് പറയുവേ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടായി, ഇപ്പൊ എവിടെയെങ്കിലും പോകണം, ചിലർക്ക് ഈ ശത്രു ദോഷത്തിന് പേടിയുണ്ടല്ലോ.
അതെ.
അപ്പൊ ചിലർ ചില വിരുന്നിന് വിളിക്കും. അപ്പൊ അവിടെ പോയാൽ അവരെന്തെങ്കിലും ബ്ലാക്ക് മാജിക് ചെയ്ത് തരുമോ എന്ന് പേടി. അപ്പൊ ഞാൻ ഇവരോട് പറയണമെന്ന് വെച്ചാൽ ഈ 2 രൂപ, 5 രൂപ, 10 രൂപ, 20 രൂപ കോയിൻ, ഈ ദുർഗാദേവിയുടെ പടമുള്ള കോയിൻ കിട്ടും.
ആ ഓ.
അത് നിങ്ങൾ പൂജാ റൂമിൽ വെക്കുക. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം. എന്നിട്ട് അതിൽ ഡെയിലി ആ കോയിനെ ഒന്ന് ബഹുമാനിക്കുക. എന്നിട്ട് ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഈ കോയിൻ എന്ത് തീരുമാനം എടുക്കണമെന്ന്, ആ ദുർഗാദേവി വന്നാൽ ഞാൻ എടുക്കുന്ന തീരുമാനത്തിന് അനുകൂലം. ഇപ്പൊ എവിടെയെങ്കിലും പോകണം, ഒരാൾ വിളിച്ചിട്ടുണ്ട്, അത് ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആളാണോ എന്ന് സംശയമുണ്ട്, സംശയമേ ഉള്ളൂ, ആകണമെന്നില്ല. അപ്പൊ അവിടെ പോയാൽ നമുക്ക് അനുകൂലമാണ്, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ലതാണോ എന്ന് ചോദിച്ചിടുക. അപ്പൊ നിങ്ങളവിടെ പോകാന്നുണ്ടെങ്കിൽ ദുർഗാദേവിയുടെ രൂപം കാണുമ്പോൾ, ഇല്ലെങ്കിൽ തിരിച്ചു വരും.
ഓ.
അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കാൻ. അപ്പൊ വന്ന് വന്ന് ചിലരെന്ത് ചെയ്യും, ചില കാര്യം പ്രാർത്ഥിച്ചിട്ട് ഈ കോയിനിട്ട് തുടങ്ങി. അപ്പൊ അവിശ്വസിക്കണത് ആരെയാ?
ദൈവത്തിന്.
ദൈവത്തെ. കാര്യം നമ്മൾ ദൈവത്തിനെ ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ദൈവം ചെയ്യുന്നുള്ളത് ചെയ്യുവോ ഇല്ലെന്ന് നമ്മൾ ദൈവത്തെ എന്താണ് പ്രോഗ്രസ് കാർഡ് ഇടാൻ തുടങ്ങി.
ടെസ്റ്റ് ചെയ്യുന്നു.
അത് ചെയ്യാൻ പാടില്ല. ദൈവത്തിന് ഭൂതവും ഭാവിയില്ല, ഈ നിമിഷമാണ്. അതാണ് ഈ തഥാസ്തു തഥാസ്തു എന്ന് പറയുന്നത്.
അതെ.
ഈ നിമിഷത്തിൽ ജീവിക്കാൻ പറയുന്നത്. പക്ഷെ ഈ നിമിഷത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളും കൊണ്ട് എങ്ങനെ ജീവിക്കും? അപ്പം അതിന് ഗൈഡൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാർക്ക് കാര്യം അവരുടെ ഇതിൽ നിന്നിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു മീൻപിടുത്തക്കാരാണ് അല്ലെ മത്സ്യത്തൊഴിലാളിയാണ് വരുന്നത്, അയാളുടെ അടുത്ത് വെജിറ്റേറിയൻ ആകണമെന്ന് പറഞ്ഞിട്ട് പ്രതിവിധി പറയാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ആ ആൾക്ക് ആ രീതിയിലുള്ള ചെയ്യാൻ പറ്റുന്ന പ്രതിവിധി പറയണം. അയാളുടെ ചെന്നിട്ട് എന്താണ് ചതുർധാം തീർത്ഥാടനം കഴിഞ്ഞു വാന്ന് പറയാൻ പറ്റുമോ? അപ്പൊ എന്ത് കാര്യത്തിനും നമ്മുടെ ഉള്ളിൽ പ്രതിവിധിയുണ്ട്. ശരിക്കും ഞാൻ ആത്മീയതയാണെന്ന് ഗായത്രി പറഞ്ഞപ്പോൾ എന്നെ ഒരു സർട്ടിഫിക്കറ്റായി. പക്ഷെ അതിൽ നമ്മളെ ആത്മീയതയല്ല, നമ്മൾ പ്രശ്നങ്ങളിലൂടെയുള്ള യാത്രയാണ്. നമ്മൾ ഈ ശരീരം എന്ന് വെടിയുന്ന അന്നേ നമ്മൾ ആത്മതലത്തിലെത്തുള്ളൂ.
അതെ.
ഈ ശരീരം നമുക്കുള്ള അടുത്തോളം കാലം അത് അദ്ദേഹം ഏത് തലത്തിലുമുള്ള ആകട്ടെ അവർക്ക് അനുഭവിക്കാൻ കാർമ്മികങ്ങളുണ്ട്, നമ്മൾ ചെയ്ത കാർമ്മികങ്ങളുണ്ട്.
തീർച്ചയായും.
ഈ കാർമ്മികങ്ങൾ മാറാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും?